അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വെറുതെ നിൽക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോൾ പെട്ടെന്ന് മുമ്പിലേക്കൊരു പാട്ട് വന്നു. ആ പാട്ടിങ്ങനെ കേട്ടപ്പോഴാണ് ശരിക്കും നമ്മൾ ഈ കുരുവട്ടൂരിസം എന്ന് പറയുന്ന കാട്ടുവളപ്പിൽ അബ്ദുൽ നൗഷാദിന്റെയും അൻവരിയുടെയും ഒക്കെ ടീമാകുന്ന ഈ സാധനം എന്താണെന്ന് മനസ്സിലായി കിട്ടുന്നത്. നമ്മുടെ പണ്ഡിതന്മാരൊക്കെയും ഈ വിഭാഗം വലിയ പേച്ചവരാണ് എന്നും ഒക്കെ പറഞ്ഞിരുന്നു. അത് എന്തുകൊണ്ടാണ് എന്നും അവരുടെ ആ പാട്ട് കേട്ടപ്പോൾ മനസ്സിലാവും. ഏതൊരു സാധാരണക്കാർക്കും തിരിയുന്ന ഭാഷയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ അവർ യൂട്യൂബിലൂടെ പാടുന്നത് ഇങ്ങനെയാണ്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
അതായത് കാട്ടുകള്ളന്മാരാകുന്ന കള്ളത്വരീക്കത്തുകാരിൽ നിന്ന് സി എം വലിയുള്ളാഹിയെ മനസ്സിലാക്കിയപ്പോൾ ലോകം മൊത്തം നിയന്ത്രിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ആലമൽ പിന്നെ മലക്കൂത്തും അതുപോലെ എല്ലാം ആലം പതിനൊന്നായിരവും നിയന്ത്രിക്കുന്നത് സി എം വലിയുള്ളാഹിയാണ് എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾക്കൊക്കെ ഇത് പടച്ചോനാണോ എന്നൊരു സംശയം ചോദിച്ചു. ആ ചോദിച്ചതിന് ഭയങ്കരമായിട്ട് പൊട്ടത്തരാ പറയുന്നത് എന്ത്, അതെ പടച്ചോൻ തന്നെയാണ്, അതെ അതെ നിങ്ങൾ അറിയണം ഞങ്ങളെ പടച്ചോനാണ് സി എം വലിയുള്ളാഹി, അതായത് കള്ളത്വരീക്കത്തുകാരെ പഠിച്ചിട്ടുള്ളത് സി എം വലിയുള്ളാഹിയാണ് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് പോരാത്തിക്ക് വീണ്ടും അവർ ആവർത്തിച്ച് തന്നെ ഈ ഖുറാഫ് പിന്നെ കുഫ്രിയത്ത് പറയുന്നുണ്ട്. ഇത് അറിഞ്ഞ് പറയുകയാണോ അറിയാതെ പറയുകയാണോ എനിക്കറിയില്ല. ഏതാണെങ്കിലും പണ്ഡിത ലോകം അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരും, ഒരു പണ്ഡിതനല്ല, എല്ലാ പണ്ഡിതന്മാരും, കള്ളത്വരീക്കത്തുകാരല്ലാത്ത ബാക്കിയുള്ള എല്ലാവരും മൂക്ക് കീഴ്പ്പെട്ട എല്ലാ പണ്ഡിതന്മാരും വളരെ ശക്തമായി ഈ ഭാഷയെ എതിർത്തിട്ടുണ്ട്. ഈ പദപ്രയോഗങ്ങളെയും എതിർക്കുന്നുണ്ട്. എത്ര എതിർക്കുന്നോ അത്രയും അവർക്ക് ശക്തി കൂടുകയാണ്. എന്നിട്ട് അവർ ഇനി തിരിയുന്ന ഭാഷയിൽ മലയാളത്തിൽ പറഞ്ഞതിന് ശേഷം ഞാൻ അറബിയിലും കൂടി പറയുന്നുണ്ട്. ആ ഭാഗം കൂടി ഒന്ന് കേട്ടു നോക്കി.
Who അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
Who അള്ളാ മടവൂര്. എന്താ പറയുന്നത്? അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടവൂര് തന്നെയാണ്. അവർ ഉറപ്പിച്ച് തഹ്ഖീഖിന് പറയാം. ആദ്യം മലയാളത്തിൽ പറഞ്ഞു, പിന്നെ അത് ഇനിയിപ്പോൾ വല്ല ഗലത്തോ വല്ല സബ്ക്ക് ലിസാനോ ഞാൻ അങ്ങനെ എന്തെങ്കിലും ആ വിചാരിക്കാണ്ട് വെച്ചിട്ട് വീണ്ടും അവർ ഉറപ്പിച്ച് പറയാണ് ഹൂ അള്ള മടവൂര്, അവൻ അള്ളാഹു മടവൂര് തന്നെയാണ്, മടവൂര് തന്നെയാണ്, അല്ലെങ്കിൽ മടവൂർ അള്ളയാണ്, അള്ള മടവൂരാണ്, മാറ്റമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്, അദ്വൈതം എന്ന് പറഞ്ഞതുപോലെ.
ഇത് കുഫ്രിയത്താണ് എന്ന് പറഞ്ഞു ചില പണ്ഡിതന്മാർ. ഈ പറഞ്ഞ തനി കുഫ്രിയത്താണ്, അത് പറയാൻ പാടില്ല, മുസ്ലിമിൻ്റെ തൊള്ളിയിൽ നിന്ന് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പണ്ഡിതന്മാരെ പറ്റി ഇവർ ഒറ്റയടിക്ക് വഹാബി ആരോപിക്കുക ചെയ്യാം. ഇവരിൽ നിന്നല്ല, എല്ലാ കള്ളത്വരീഖത്തുകാരും ഈ വിഷയത്തിൽ നനഞ്ഞു തുങ്ങലാണ്. ഇവന്മാർ പറയുന്നതും കൂടി ഒന്ന് കേട്ടു നോക്കി.
നിരീശ്വരത്വം കുടചൂടി വഹാബിസത്തിൽ ചേക്കേറി മഹാവവിസ്മയ ഇബ്ലീസിൻ കെണി ഉലമായിന്നും പിടികൂടി, ഉലമായിന്നും പിടികൂടി.
ഇവന്മാർ പറയുന്നത് സി എം വലിയുള്ളാഹി പടച്ചോനല്ല എന്ന് പറയുന്ന ആളുകളൊക്കെയും അവരൊക്കെ ഇബ്ലീസിൻ്റെ കെണിവിഴിപ്പെട്ടുകൊണ്ട് നിരീശ്വരത്വം ചേക്കേറിയിരിക്കുകയാണ്, വഹാബിസത്തിനെ അനുകൂലിക്കുന്നവരാണ്. വഹാബിസത്തെ അംഗീകരിക്കാത്തവരൊക്കെയും സി എം വലിയുള്ളാഹി പടച്ചോനാന്ന് പറയണോ? അതെങ്ങനെ? ഞങ്ങളെ വാദപ്രകാരം സി എം വലിയുള്ളാഹി എന്നാ പറയുന്നത്, അള്ളാഹിൻ്റെ വലിയാണ്, ആബിദാണ്, ആലിമാണ്. പിന്നെ അങ്ങേ പുറത്തേക്ക് ഒന്നുമില്ല, ഉലൂഹിയത്ത് കൽപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അല്ല അല്ല ഇലാ തന്നെയാണ്, ഞങ്ങളെ പടച്ചോൻ തന്നെയാണ്, ഞങ്ങളെ പടച്ചോനാന്ന് പറയാത്തവരൊക്കെ വഹാബി പെട്ടുപോയി, അവരൊക്കെ ഇബ്ലീസിൻ്റെ കെടിവെട്ട് പെട്ടുപോയി, അതിൽ പണ്ഡിതന്മാർ കുറേ പെട്ടുപോയി. കുറേ പെട്ടു പറഞ്ഞാൽ ഇവരെ കൂട്ടത്തിൽ കൂടെ നാല് കള്ളത്തരീക്കത്തേരല്ലാത്ത ബാക്കിയുള്ള പണ്ഡിതന്മാരൊക്കെയും പറയുന്നത് ഇത് കുഫിയത്തിൻ്റെ വാദമാണ്. നസ്രാണികൾ നസ്രാണി ആയി പോയത് ഈസാ നബിയെ വെറുത്തത് കൊണ്ടല്ല, ഉലൂഹിയത്തേക്ക് അങ്ങോട്ട് വെച്ചുകൊടുത്തത് കൊണ്ടാണ്. അങ്ങനെ പല ആളുകളും പിന്നെ അമ്പിയാക്കന്മാരെ വെറുത്തത് കൊണ്ടായിരുന്നില്ല, വകവെച്ച് കൊടുക്കേണ്ട അർഹമായ സ്ഥാനത്തിനേക്കാളും കൂടുതൽ ഉലൂഹിയത്തും റുബൂബിയത്തും കൽപ്പിച്ചത് കൊണ്ടാണ് അവർ വെച്ചു പോയത്. അതേ റൂട്ടിലാണ് ഇപ്പോൾ ഷിയാക്കളെ പോലെ ഷിയാക്കളെ മുട്ടിന് മുട്ടായും ചാണിന് ചാണായും പിൻപറ്റിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ പോകുന്നത്.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്.
ഇതന്നെയാണ് നിങ്ങൾ പേച്ചതാന്ന് പറയാൻ പണ്ഡിതന്മാർ പറയേണ്ട പ്രഥമ കാരണം തന്നെ. മനസ്സിലായ നിങ്ങൾക്ക്? നിങ്ങൾക്കല്ലാത്ത ബാക്കിയുള്ളവർക്കൊക്കെ അത് തിരിയും, അത്രയേ ഉള്ളൂ.